തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ നരേന്ദ്രമോദിയെ വിമർശിച്ച് മുതിർന്ന ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയുമായും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡുമായും സർക്കാർ രൂപീവൽക്കരിച്ചതിലാണ് വിമർശനം. രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത മൊത്തം എം പിമാരുടെ എണ്ണം താരതമ്യം ചെയ്ത് ട്വീറ്റിന് മറുപടിയായിട്ടാണ് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വിമർശനം. മാധ്യമപ്രവർത്തകൻ അരവിന്ദ് ഗുണശേഖറിന്റെ എക്സ് പോസ്റ്റിനായിരുന്നു സ്വാമിയുടെ മറുപടി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ട് അണലികൾക്കൊപ്പം സഖ്യമുണ്ടാക്കിയതാണ് മോദിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് എന്നാണ് സ്വാമി പറഞ്ഞത്. മോദിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ട് അണലികൾക്കൊപ്പം സഖ്യം ചേർന്നുവെന്നതാണ്. വിനാശകാലെ വിപരീത ബുദ്ധി. ഈ രണ്ടുപേരും ഹിന്ദുത്വ ഒട്ടകത്തിന്മേലിരിക്കുന്ന മതേതരത്വത്തിന് മുകളിൽ ചുവടുവെക്കും. മാസങ്ങൾക്കുള്ളിൽ ബി ജെ പി താറുമാറാകും. ഒരു പുതിയ കാവി ബി ജെ പി ഉയർന്നു വരും എന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമി എക്സിൽ കുറിച്ചത്. മൂന്ന് ടേമുകളിലായി മോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടായി എന്നാണ് ഗുണശേഖർ പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നത്. News desk Magnavision.